Hello, welcome to Dots Academy. Bar Council of India എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഈ വക്കീലന്മാരുടെ ഓർഗനൈസേഷൻ ആണോ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ?
ആ അതെ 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 അഡ്വക്കേറ്റ്സിൻ്റെ ഒരു ഓർഗനൈസേഷനാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്ക് ഇത് ഇപ്പോൾ പത്രങ്ങൾ സ്ഥിരമായിട്ട് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കേസസ് വരാറുണ്ട്, പ്രത്യേകിച്ച് പുതിയ നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം. അപ്പം ഇതിൽ ഒരു ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈ All India Bar Examination A I B E എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുക എന്നുള്ളൊരു ഒരു ഫംഗ്ഷനായിട്ട് വരും. ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്.
അങ്ങനെ ഒരു എക്സാമിനേഷൻ ഉണ്ടെന്ന് തന്നെ ഇപ്പോൾ ആദ്യമായിട്ട് അറിയുന്നത് കേട്ടോ.
അങ്ങനെ ഒരു എക്സാം ഉണ്ട്. അത് അഡ്വക്കേറ്റ്സിന് ആ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് കൊടുക്കുന്ന ഒരു എക്സാമാണ്. ആ ഒരു ആ ഒരു കേപ്പബിലിറ്റി മെഷർ ചെയ്യുന്ന ഒരു എക്സാമാണ്. അപ്പം അത് കണ്ടക്ട് ചെയ്യുന്നത് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ റെക്കഗ്നീഷൻ ഉണ്ടോ? ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓർഗനൈസേഷൻ ആണോ?
അത് സ്റ്റാറ്റ്യൂട്ടറി ആണോ കോൺസ്റ്റിറ്റ്യൂഷണൽ ആണോ നോൺ സ്റ്റാറ്റ്യൂട്ടറി ആണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഈ സെഷനിൽ കാണാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഫങ്ഷൻസ് എന്താണ്, ഇതിപ്പോൾ ഒരു ഫംഗ്ഷനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇത് കൂടാതെ ഇനിയും കുറച്ചുകൂടി ഫങ്ഷൻസ് ഉണ്ട്. അപ്പം അത് അതേപോലെ തന്നെ അതിൻ്റെ പ്രസക്തി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ സെഷനിൽ കാണാം.
സോ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് Bar Council of India. So the Bar Council of India is a statutory body. So statutory body ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബേസ്, അത് സോഴ്സ് ആയിട്ടുള്ള ഒരു ആക്ട് ഉണ്ടാവണം. അപ്പോൾ ഏതാണ്? So the Bar Council of India is established under the Advocates Act nineteen sixty one to regulate and represent the Indian bar. So bar, what do you mean by the bar? So bar refers to the lawyers and the bench refers to the judges. Bar എന്ന് പറഞ്ഞാൽ ലോയേഴ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്, ബെഞ്ച് എന്ന് പറഞ്ഞാലോ ജഡ്ജസിനെ. So Advocates Act nineteen sixty one ഈ പറയുന്ന എന്താണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ മാത്രമാണോ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പ്രൊവിഷനുള്ള? അല്ല. The act also provides for the establishment of an S B C, State Bar Council for each state. എക്സ്ക്ലൂസീവായിട്ട് ഓരോ സ്റ്റേറ്റിനും ഒരു ബാർ കൗൺസിൽസും അല്ലെങ്കിൽ two or more states or U ടീസിന് common ആയിട്ടൊരു ബാർ കൗൺസിലിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് നമ്മുടെ ഈ Advocates Act nineteen sixty one provide ചെയ്യുന്നുണ്ട്. ഇനി ഈ Bar Council of India B C ഐയുടെ ഒരു ഒറിജിനെ കുറിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ All India Bar Committee headed by Justice S R Das in nineteen fifty one and the Law Commission of India in nineteen fifty eight. These both commissions recommend the establishment of a national level and state level bar councils. ഇനി നമുക്ക് ഈ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഒരു കോമ്പോസിഷനെ കുറിച്ചിട്ട് നോക്കാം. So it consist of both elected as well as ex officio members. So എങ്ങനെയാണ് ഈ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്? The members are elected by each state bar councils from among its members. So Bar Council of ഇന്ത്യയിലേക്കുള്ള മെമ്പേഴ്സിനെ elect ചെയ്യുന്നത് from among the members of the S B C. Then ex officio members ആരൊക്കെയാണ് ഇതിനകത്തുള്ള എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ്? നമുക്കറിയാം Attorney General of India and Solicitor General of India ആണ് നമ്മുടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സായിട്ട് വരുന്നത്. ഇനി ഇതിനൊരു ചെയർമാനും ഒരു വൈസ് ചെയർമാനും ഉണ്ട്. ഈ വൈസ് ചെയർമാനെയും ചെയർമാനെ ഇലക്ട് ചെയ്യുന്നത് by the council From among its members തന്നെയാണ്. സോ ഈ രണ്ട് പേർക്കും അവരുടെ ടെന്യൂർ എന്ന് പറയുന്നത് ടു ഇയേഴ്സ് ആണ്. So what are the functions of this Bar Council of India? നമുക്ക് നോക്കാം. So it regulates and prescribes standards for the professional conduct and etiquette by the എന്താണ് bar by exercising disciplinary jurisdiction. അതായത് കോർട്ടിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, the honourable court, your honour എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ അവർ ധരിക്കേണ്ട ഡ്രസ് കോഡിനെ കുറിച്ചിട്ടൊക്കെ റെഗുലേറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, അടുത്തിറക്കിയ ഒരു ഡയറക്റ്റീവാണ് കോർട്ടിനെ my lord എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട പകരം സാർ എന്നുള്ള വേർഡ് യൂസ് ചെയ്താൽ മതി, ആ കൊളോണിയൽ ഹാങ് ഓവർ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. സോ അതുപോലെ മറ്റൊരു ഫംഗ്ഷനാണ് it set standard for the legal education, L L L B L L M പോലുള്ള കോഴ്സുകളുടെ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ലോ ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസിനെ റെക്കഗ്നൈസ് ചെയ്യുന്നതും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ്. ഇത് മാത്രമല്ല, it conducts the All India Bar Examination to grant a certificate of practice to advocates to practice law in India. ഈ ലോ ഡിഗ്രി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ എഴുതുമ്പോഴാണ് സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് എന്ന് ഒരു സാധനം അഡ്വക്കേറ്റ്സിന് കിട്ടുന്നത്. ഇത് വെച്ചിട്ടാണ് അവർ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി B C I also funds the welfare schemes for economically weaker and physically handicapped advocates. അങ്ങനെ ഒരു വെൽഫെയർ മെഷറും കൂടി അവർ ഫംഗ്ഷനും കൂടി ഈ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്കുണ്ട്. So why now this Bar Council of India is in news? So recently the B C I has notified the rules for registration and regulation of foreign lawyers and law firms in India twenty twenty-two. So ഈ റൂൾസിൻ്റെ പ്രത്യേകത എന്താണ്? So it allows the foreign lawyers and law firms to practice in India. So ഇന്ത്യയിൽ ഈ പറയുന്ന ഫോറിൻ ലോയേഴ്സിനും ലോ ഫേംസിനും പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷനാണ് നമ്മുടെ ഈ പറഞ്ഞ twenty twenty two rules enable ചെയ്യുന്നത്. സോ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, it did did not allow them to appear before courts, tribunals, other statutory regulatory authorities, nor to practice Indian law. ഇന്ത്യയിലുള്ള കോർട്സിൻ്റെയോ ട്രൈബ്യൂണൽസിൻ്റെയോ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ മുന്നിൽ അപ്പിയർ ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് ഇവർക്കില്ല. മാത്രമല്ല ഇന്ത്യൻ ലോ പ്രാക്ടീസ് ചെയ്യാനുള്ള റൈറ്റ് ഇവർക്കില്ല. പിന്നെ എന്താണ് ഇവരെ അലോ ചെയ്യുന്നത്? They shall be allowed to practice transactional work or corporate work. അതായത് നോൺ ലിറ്റിഗേഷൻ പ്രാക്ടീസ്, ലിറ്റിഗേഷൻ അല്ലാതെ ഉള്ള പ്രാക്ടീസസ് ലൈക്ക് എന്താണ് ഡ്രാഫ്റ്റിംഗ്, കോൺട്രാക്ട്സ് ഡ്രാഫ്റ്റ് ചെയ്യുക, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഡ്വൈസസ് കൊടുക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ നോൺ ലിറ്റിഗേഷൻ ആയിട്ടുള്ള പ്രാക്ടീസസിന് എന്താണ് ഫോറിൻ ലോയേഴ്സിനെയും ലോ ഫേംസിനെയും അലോ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ട്വൻറ്റി ട്വൻറ്റി ടു റൂൾസ്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, Indian lawyers who are working in the foreign law firms in India are also subject to this rules. അതായത് അവർക്കും ഇന്ത്യൻ ലോ പ്രാക്ടീസ് ചെയ്യാൻ ഒക്കത്തില്ല as long as they are working in this foreign law firm.
ഒരൊറ്റ പ്രിപ്പറേഷൻ കൊണ്ട് ഒന്നിലധികം എക്സാമുകൾക്ക് തയ്യാറെടുക്കണോ? വരൂ, ഡോട്ട്സ് അക്കാഡമിയുടെ ഭാഗമാകൂ. S S C P S C combo, S S C bank combo, exclusive S S C, exclusive bank എന്നീ കോച്ചിങ്ങുകൾക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും ബാച്ചുകൾ. നിങ്ങളുടെ വീടിന്റെയും ജോലി സ്ഥലത്തിന്റെയും സൗകര്യത്തിൽ ഇരുന്ന് പഠിക്കാൻ ഓൺലൈൻ ബാച്ചുകൾ. അപ്പൊ ഇനി എന്തിനു കാത്തിരിക്കണം? വരൂ ഡോട്ട്സ് അക്കാഡമിയിലേക്ക്. For more details contact.